Hello friends, welcome back to InfoTalk Show. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ട വനിതകളാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട ഉയർന്ന പദവിയിലെത്തിയ, ചരിത്ര പദവിയിലെത്തിയ വനിതകൾ ആരൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. കേരളത്തിലെ ആദ്യ വനിതാ ഗവർണർ. കേരളത്തിലെ ആദ്യ വനിതാ ഗവർണറാണ് ജ്യോതി വെങ്കടാചലം. ജ്യോതി വെങ്കടാചലമാണ് കേരളത്തിലെ ആദ്യ വനിതാ ഗവർണർ. ഗവർണറായ ആദ്യ മലയാളി വനിത. ഗവർണറായ ആദ്യ മലയാളി വനിതയാണ് ഫാത്തിമ ബീവി. ഗവർണറായ ആദ്യ മലയാളി വനിത ഫാത്തിമ ബീവിയാണ്. മന്ത്രിപദത്തിലെത്തിയ ആദ്യ മലയാളി വനിത. മന്ത്രിപദത്തിലെത്തിയ ആദ്യ മലയാളി വനിതയാണ് KR Gouriamma. KR ഗൗരിയമ്മയാണ് മന്ത്രിപദത്തിലെത്തിയ ആദ്യ മലയാളി വനിത. സുപ്രീം കോടതി ജഡ്ജിയായ ആദ്യ വനിത. സുപ്രീം കോടതി ജഡ്ജിയായ ആദ്യ വനിത ആരാണ്? ഫാത്തിമ ബീവിയാണ്. ഫാത്തിമ ബീവിയാണ് സുപ്രീം കോടതി ജഡ്ജിയായ ആദ്യ വനിത. ഹൈക്കോടതി ജഡ്ജിയായ ആദ്യ വനിത. ഹൈക്കോടതി ജഡ്ജിയായ ആദ്യ വനിത അന്നാ ചാണ്ടിയാണ്. അന്നാ ചാണ്ടിയാണ് ഹൈക്കോടതി ജഡ്ജിയായ ആദ്യ വനിത. കേരള ഹൈക്കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജി. കേരള ഹൈക്കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജി അന്നാ ചാണ്ടിയാണ്. കേരള ഹൈക്കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജി. കേരള ഹൈക്കോടതിയിലെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ്. കേരള ഹൈക്കോടതിയിലെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ് സുജാത വി മനോഹറാണ് കേരള ഹൈക്കോടതിയിലെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി വനിത. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി വനിത KK ഉഷയാണ് കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി വനിത. കേരള നിയമസഭയിൽ പ്രോടേം സ്പീക്കറായ ആദ്യ വനിത. കേരള നിയമസഭയിൽ പ്രോടേം സ്പീക്കറായ ആദ്യ വനിത റോസമ്മ പുന്നൂസാണ് കേരള നിയമസഭയിൽ പ്രോടേം സ്പീക്കറായ ആദ്യ വനിത. കേരള നിയമസഭയിൽ ഡെപ്യൂട്ടി സ്പീക്കറായ ആദ്യ വനിത. കേരള നിയമസഭയിൽ ഡെപ്യൂട്ടി സ്പീക്കറായ ആദ്യ വനിത KO Ayisha Bai. KO Ayisha Bai ആണ് കേരള നിയമസഭയിൽ ഡെപ്യൂട്ടി സ്പീക്കറായ ആദ്യ വനിത.
കേരളത്തിൽ നിന്നും ലോക്സഭയിലെത്തിയ ആദ്യ വനിത. കേരളത്തിൽ നിന്നും ലോക്സഭയിലെത്തിയ ആദ്യ വനിത ആനി മസ്ക്രീനാണ്. ആനി മസ്ക്രീനാണ് കേരളത്തിൽ നിന്നും ലോക്സഭയിൽ എത്തിയ ആദ്യ വനിത. കേന്ദ്രമന്ത്രിയായ ആദ്യ മലയാളി വനിത. കേന്ദ്രമന്ത്രിയായ ആദ്യ മലയാളി വനിത ലക്ഷ്മി എൻ മേനോൻ. ലക്ഷ്മി എൻ മേനോനാണ് കേന്ദ്രമന്ത്രിയായ ആദ്യ മലയാളി വനിത. കേരളത്തിലെ ആദ്യ വനിതാ ചീഫ് സെക്രട്ടറി. കേരളത്തിലെ ആദ്യ വനിതാ ചീഫ് സെക്രട്ടറി പത്മ രാമചന്ദ്രനാണ്. പത്മ രാമചന്ദ്രനാണ് കേരളത്തിലെ ആദ്യ വനിതാ ചീഫ് സെക്രട്ടറി. കേരളത്തിലെ ആദ്യ വനിതാ മേയർ. കേരളത്തിലെ ആദ്യ വനിതാ മേയർ ഹൈമവതി തായാട്ട്. ഹൈമവതി തായാട്ടാണ് കേരളത്തിലെ ആദ്യ വനിതാ മേയർ. കേരളത്തിലെ ആദ്യ വനിതാ ചാൻസലർ. കേരളത്തിലെ ആദ്യ വനിതാ ചാൻസലറാണ് ജ്യോതി വെങ്കടാചലം. ജ്യോതി വെങ്കടാചലമാണ് കേരളത്തിലെ ആദ്യ വനിതാ ചാൻസലർ. കേരളത്തിലെ ആദ്യ വനിതാ DGP. കേരളത്തിലെ ആദ്യ വനിതാ DGP ആണ് ആർ ശ്രീലേഖ. കേരളത്തിലെ ആദ്യ വനിതാ DGP ആണ് ആർ ശ്രീലേഖ. ആദ്യ മലയാളി വനിതാ IPS officer. ആദ്യ മലയാളി വനിതാ IPS officer R Sreelekha. R ശ്രീലേഖയാണ് ആദ്യ മലയാളി വനിതാ IPS officer. കേരളത്തിലെ ആദ്യ വനിതാ പോലീസ് ബറ്റാലിയൻ കമാൻഡന്റ്. കേരളത്തിലെ ആദ്യ വനിതാ police battalion commandant R Nishanthini. R നിശാന്തിനിയാണ് കേരളത്തിലെ ആദ്യ വനിതാ പോലീസ് ബറ്റാലിയൻ കമാൻഡന്റ്. ആദ്യത്തെ വനിതാ വൈസ് ചാൻസലർ. ആദ്യത്തെ വനിതാ വൈസ് ചാൻസലറാണ് ജാൻസി ജെയിംസ്. ജാൻസി ജെയിംസ് ആണ് ആദ്യത്തെ വനിതാ വൈസ് ചാൻസലർ. കേരള വനിതാ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ. കേരള വനിതാ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സണാണ് സുഗതകുമാരി. സുഗതകുമാരിയാണ് കേരള വനിതാ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ. സരസ്വതി സമ്മാനം നേടിയ പ്രഥമ വനിത. സരസ്വതി സമ്മാനം നേടിയ പ്രഥമ വനിത ബാലാമണി അമ്മയാണ്. ബാലാമണി അമ്മയാണ് സരസ്വതി സമ്മാനം നേടിയ പ്രഥമ വനിത. JC Daniel award നേടിയ ആദ്യത്തെ വനിത. JC Daniel award നേടിയ ആദ്യ വനിത ആറന്മുള പൊന്നമ്മ. ആറന്മുള പൊന്നമ്മയാണ് JC Daniel award നേടിയ ആദ്യ വനിത. മലയാള സിനിമയിലെ ആദ്യ നായിക PK Rosy. മലയാള സിനിമയിലെ ആദ്യ നായികയാണ് PK Rosy.
മാർപ്പാപ്പ വിശുദ്ധയായി പ്രഖ്യാപിച്ച ആദ്യ മലയാളി വനിത. മാർപ്പാപ്പ വിശുദ്ധയായി പ്രഖ്യാപിച്ച ആദ്യ മലയാളി വനിത അൽഫോൺസാമ്മ. അൽഫോൺസാമ്മയാണ് മാർപ്പാപ്പ വിശുദ്ധയായി പ്രഖ്യാപിച്ച ആദ്യ മലയാളി വനിത. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി വനിത. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി വനിതയാണ് അൽഫോൺസാമ്മ. അൽഫോൺസാമ്മയാണ് തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി വനിത. ഉർവശി അവാർഡ് നേടിയ മലയാള സിനിമ അഭിനേത്രി. ഉർവശി അവാർഡ് നേടിയ മലയാള സിനിമ അഭിനേത്രി ശാരദയാണ് ഉർവശി അവാർഡ് നേടിയ മലയാള സിനിമ അഭിനേത്രി. UN general അസംബ്ലിയിൽ മലയാളത്തിൽ പ്രഭാഷണം നടത്തിയ ആദ്യ വനിത. UN general അസംബ്ലിയിൽ മലയാളത്തിൽ പ്രഭാഷണം നടത്തിയ ആദ്യ വനിതയാണ് മാതാ അമൃതാനന്ദമയി. മാതാ അമൃതാനന്ദമയിയാണ് UN general അസംബ്ലിയിൽ മലയാളത്തിൽ പ്രഭാഷണം നടത്തിയ ആദ്യ വനിത. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. ഇതുപോലെ കൂടുതൽ വീഡിയോസിന് വേണ്ടി നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.